നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ക്ഷേത്രത്തിനടുത്ത് നിരോധിത മേഖലയിൽ നിന്ന് മത്സ്യങ്ങളെ പിടികൂടിക്കൊന്ന് കറിവെച്ച സംഭവത്തിൽ 3 പേർ പിടിയിലായിരിക്കുകയാണ്. കുളത്തൂപ്പുഴ ബാലകധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യങ്ങളെ പിടികൂടിയ ഇതര സംസ്ഥാനക്കാരായ സാഫിൽ, ബസറി, പിന്നെ ഒരു 17 വയസ്സുള്ള ആൺകുട്ടിയാണ് പിടിയിലായിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഒരു മൂവർ സംഘം നിരോധിത മേഖലയിൽ നിന്നും മീനുകളെ പിടിക്കാറുണ്ടായിരുന്നു. ഇത് കണ്ട നാട്ടുകാരിൽ ചിലർ മീൻ പിടിക്കാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പല ക്ഷേത്രങ്ങളുടെ സമീപത്തും ഇത്തരത്തിൽ ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ പാടില്ല എന്നുള്ള ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ ഒരു ക്ഷേത്രത്തിലും അത്തരത്തിൽ തന്നെയാണ് ആ ഒരു ബോർഡും അല്ലെങ്കിൽ ആ ഒരു നിർദ്ദേശം മറികടന്നാണ് ഈ ഒരു മൂവർ സംഘം അവിടെ നിന്ന് മീൻ പിടിച്ചത്. ഇത് അവഗണിച്ചാണ് പ്രതികൾ വീണ്ടും തിരുമക്കളെ പിടികൂടി കറി വെച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ക്ഷേത്രം ഉപദേശക സമിതിയാണ് പോലീസിൽ പരാതിപ്പെട്ടത്. ക്ഷേത്രത്തിലെ തിരുമക്കൾ മീനുകൾ വിശ്വപ്രസിദ്ധമാണ്. തിരുമക്കളെ കാണുന്നതിനും മീനൂട്ട് വഴിപാട് നടത്തുന്നതിനുമായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. പ്രദേശത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം വാടകയ്ക്കെടുത്ത് കച്ചവടം നടത്തി വരികയായിരുന്ന ഇവർ കല്ലടയാറ്റിൽ നിന്ന് മീനുകളെ പിടിക്കാറുണ്ടായിരുന്നു. ഇതിനിടെയാണ് ക്ഷേത്ര സമീപത്തുള്ള തിരുമക്കൾ എന്ന മീനുകളെയും പിടികൂടി പാകം ചെയ്തത്. മാത്രമല്ല, ഇതിന്റെ ദൃശ്യങ്ങൾ ഇവർ മൊബൈലിൽ പകർത്തുകയും ചെയ്തിരുന്നു. നാട്ടുകാരാണ് മേടവിഷു ഉത്സവത്തിന്റെ ഭാഗമായി കച്ചവടത്തിനെത്തിയ മൂവരും മീനുകളെ പിടികൂടിയ വിവരം ക്ഷേത്ര ഉപദേശക സമിതിയെ അറിയിച്ചത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. വളരെ പ്രശസ്തമാണ് കുളത്തൂപ്പുഴ ബാലകധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യങ്ങൾ. മീനൂട്ടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ക്ഷേത്രക്കുളത്തിലെ മീനിന് ആഹാരം കൊടുക്കുന്നതാണിത്. തിരുമക്കൾ എന്നാണ് ഈ മത്സ്യങ്ങളെ വിളിക്കുന്നത്. ഇവിടെ മീനൂട്ടിയാൽ അരിമ്പാറ പോലെയുള്ള ത്വക്ക് രോഗങ്ങൾ ശമിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. മാത്രമല്ല, വിവാഹ തടസ്സങ്ങൾ നീക്കാനും നല്ല മാംഗല്യത്തിനും എള്ളും കിഴിയും പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും നടക്കി വെക്കുന്ന രീതിയും ഇവിടെയുണ്ട്. വ്യാധികൾ ഒഴിയാൻ വിശ്വാസികൾ മീനൂട്ട് വഴിപാടും വിഷു ഉത്സവത്തിന് ആചാരപരമായ മീനൂട്ടും കല്ലടയാറ്റിലെ കടവിൽ നടത്തി വരുന്നുണ്ട്. ഈ മീനുകൾക്ക് അരി, കടല, മലർ എന്നിവയാണ് ഭക്തജനങ്ങൾ നൽകുന്നത്. നിർഭയമായി കഴിയുന്ന മീനുകൾ മനുഷ്യരോട് അടുത്ത് വന്ന് തീറ്റകൾ സ്വീകരിക്കുമെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജകളോടെ ക്ഷേത്ര മേൽശാന്തി പൂജാദ്രവ്യങ്ങളായ പായസം, വെള്ളച്ചോറ് എന്നിവ മീനുകൾ കൂട്ടുന്ന ചടങ്ങാണ് മീനൂട്ട്. അയ്യപ്പനെ വിവാഹം കഴിക്കണമെന്ന ആവശ്യമായി എത്തിയ ഒരു ജലകന്യകയുണ്ടായിരുന്നു. എന്നാൽ അയ്യപ്പൻ ആ ജലകന്യകയുടെ വിവാഹ അഭ്യർത്ഥന നിരസിച്ചു അത്രേ. താൻ ബാലകനാണെന്നും പറഞ്ഞും അയ്യപ്പൻ വിവാഹ അഭ്യർത്ഥന നിരസിച്ചുവെങ്കിലും ജലകന്യകയെ മത്സ്യമായി തുടരാൻ അനുവദിച്ചു. തന്നെ കാണാനെത്തുന്ന ഭക്തജനങ്ങൾ അവളെ കൂടി കാണുമെന്ന് ഉറപ്പും നൽകി. ആ മത്സ്യങ്ങളെയാണ് തിരുമക്കൾ എന്ന് വിളിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിലെ ബാലകരായ ദേവന്റെ ആശ്രിതരാണ് തിരുമക്കൾ എന്ന വിളിപ്പേരിലുള്ള മത്സ്യക്കൂട്ടമെന്നാണ് വിശ്വാസം.
മുൻപും വേനൽക്കാലങ്ങളിൽ വെള്ളം കുറയുമ്പോൾ ചിലയിനം വണ്ടുകളുടെയും മറ്റും സാന്നിധ്യം കൊണ്ടും തിരുമക്കൾ എന്ന് വിളിക്കപ്പെടുന്ന മത്സ്യങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോഴും പൂജാവിധി പ്രകാരം തന്നെയാണ് അടക്കിയത്. ഇതുപോലെ സോഷ്യൽ മീഡിയകളിൽ എത്താത്തത് കൊണ്ട് അത് അവിടെ ഒതുങ്ങി നിന്നു. അത് ക്ഷേത്രവുമായും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വിശ്വാസികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വിശ്വാസപ്രകാരം അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. ഇന്നിപ്പോൾ ട്രോളുന്നവരെയും തെറ്റു പറയാനാവില്ല. അവരവരുടെ കാഴ്ചപ്പാട് വെച്ച് ട്രോളുകൾ പരിഹസിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രം.